ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ യാത്രയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ വീട്ടിൽ അമ്മ വന്നിനാഞ്ഞു, എൻ്റെ അമ്മ വന്നിനാഞ്ഞു. അപ്പോൾ അച്ഛനും മോനും കൂടെ ശബരിമലക്ക് പോകുന്നതുകൊണ്ട് അമ്മ വീട്ടിലുണ്ടായിനാഞ്ഞു. അങ്ങനെ അവർ പോയിട്ട് സുഖമായിട്ട് പിന്നെ തിരിച്ചെത്തി. അങ്ങനെ അമ്മേനെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോൾ പിന്നെ വീട്ടിലെത്തിയിട്ടാകുമ്പോൾ വിശേഷം കാണിക്കാം. അങ്ങനെ ഇത് നമ്മൾ വീട്ടിലെത്തി. എൻ്റെ വീടാണിത്, തറവാടാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ പിന്നെ ഇപ്പം അമ്മയേ ഇല്ലു. അമ്മ തൊട്ട് അപ്പുറം തന്നെ ഏച്ചീൻ്റെ വീടും ഉണ്ട്. അങ്ങനെ അമ്മ ശബരിമലക്കത്തെ പ്രസാദമെല്ലാം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി എടുത്ത് വെക്കുമെന്ന്, ഏച്ചിക്കും ഏട്ടനെല്ലാം കൊടുക്കാൻ വേണ്ടി എടുത്ത് വെക്കുമെന്ന്. അപ്പോഴത്തേക്ക് പഴയ ഫോട്ടോ എല്ലാം കണ്ടിട്ട് മോളിങ്ങനെ ഷോക്കേസിൽ ഓരോന്ന് കാണിച്ചു തരുമെന്ന്, ഇങ്ങനെ പണ്ടത്തെ ഫോട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയണ്ടേ, ഏച്ചി പിന്നെ വലിയേച്ചി അടിയില്ല, ഏച്ചി പിന്നെ കുടിയെല്ലാം പോലും. അപ്പോൾ അവരെ കാണാൻ പറ്റിയിട്ടില്ല, അവർ പോയിനി. അതുകൊണ്ട് അവരെ കണ്ടിട്ടില്ല. ഇനി നമ്മൾ നേരെ അതാണ് ഏച്ചീൻ്റെ വീട്, പിന്നെ വീട്ടിന് മുട്ടിയിട്ട് തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഏച്ചീൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ രണ്ടാമത്തെ ഏച്ചി ഏട്ടനും അടുത്തടുത്താണ്. പക്ഷേ ഏട്ടൻ്റെ അടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അവിടെ ആരും ഉണ്ടായിട്ടില്ല, ഏട്ടനേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ വൈകുന്നേരം അവിടെ എത്തി. ചായേൻ്റെ അമ്മയും അടുത്തേക്ക് വന്നിനി. അപ്പോൾ ചായ വേണം ചോദിക്കുമ്പോൾ നമ്മൾ ചായയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തെല്ലോ പലഹാരം എടുത്ത് അതെല്ലാം തിന്നു ഇന്ന് പിള്ളേർക്കെല്ലാം എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ തിന്നു ഇന്ന്. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഇടി മഴയെല്ലാം വരുന്നുണ്ട്. അപ്പോൾ വേഗം പോകണം. കുറച്ച് മോനെ കുറച്ച് പിന്നെ സാധനമെല്ലാം വാങ്ങാനുണ്ട് സ്കൂൾ തുറക്കാനാകുമ്പോഴത്തേക്ക്. അപ്പോൾ ബാഗും ചെരുപ്പെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ തളിപ്പറമ്പിലൊരു കടയിൽ കയറിയിട്ടായുള്ളത്. അപ്പോൾ ഓന് ബാഗ് പിന്നെ 8-ാം ക്ലാസ്സിലേക്കാണ്, ഇനി പുതിയ സ്കൂളിലേക്ക് പോകുന്നില്ലേ. അപ്പോൾ ബാഗ് വേണം, പിന്നെ ചെരുപ്പ് എന്തെല്ലോ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ്. അങ്ങനെ വാങ്ങി ആടുന്ന് കുറച്ച് സാധനമെല്ലാം വാങ്ങി, ബാഗും ബെൽറ്റും എന്നാ പറയണ്ടത്, പിന്നെ ചെരുപ്പ് അങ്ങനെ വാങ്ങിയിട്ട് നമ്മൾ അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ പിന്നെ വേഗം വീട്ടിലേക്ക് മടങ്ങി. ചെരുപ്പ് രണ്ട് തരത്തിലെ ചെരുപ്പ്, ഒരു ബൂട്ടാന്ന് വാങ്ങി, ഒരു ബൂട്ടും പന്ത് കളിക്കാൻ പോകുമ്പോഴുന്ന ബൂട്ടും ഒരു സാധാരണ സ്കൂൾ പമ്പിലിടാൻ പറ്റിയ ചെരുപ്പും. പിന്നെ ഷൂ വേണമെന്ന് തന്നെ ഷൂ പിന്നെ വാങ്ങാമെന്ന് വെച്ചാൽ ഷൂവും കുപ്പിയെല്ലാം വാങ്ങാനുണ്ട്, കുട വാങ്ങാനുണ്ട്, അങ്ങനെ പിന്നെ 2-3 സാധനം കൂടെ വാങ്ങാനുണ്ട്. അപ്പോൾ ഇവിടുന്നിപ്പം ബാഗും ചെരുപ്പും ബെൽറ്റും അങ്ങനത്തെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ബാക്കിയുള്ള സാധനമെല്ലാം പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ സന്ധ്യയായി, 7 മണി 7:30 ആവാനായി. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. വൈകുന്നേരം ഓരോ എന്താ പറയണ്ടത്, എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ. വൈകുന്നേരം ആകാശമെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ ഇരുട്ടായി, നമ്മൾ വേഗം വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മളിതാ കുപ്പം പുഴേൻ്റെ അടുക്ക് എത്തി. കുപ്പം പുഴ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ഇതാ അവന്റെ ബാഗും പിന്നെ എന്താ പറയണ്ടത് ചെരുപ്പും എല്ലാം കാണിച്ചു തരാം. ടിപ്പ് ടോപ്പ് തന്നെ, ടിപ്പ് ടോപ്പ് ടിപ്പ് ടോപ്പ് എടുത്തിന്. അപ്പോൾ ഇതവന്റെ ബെൽറ്റ്, ഷോക്സ്, ഷൂവും ഷോക്സും പിന്നെ അവന്റെ ബെൽറ്റും ചെരുപ്പും ഇങ്ങനത്തെ ചെരുപ്പാണ് വാങ്ങിന്. ഒരു ബൂട്ട്, ഇങ്ങനത്തെ ബൂട്ടും അങ്ങനെയാണ്. അപ്പോൾ ബാഗും എല്ലാം വാങ്ങി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വേഗം കാണാം.